ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 39 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. തതസ്ത്വദനുജാരവ ക്ഷപിത നിദ്രവേഗദ്രവൻ ഫടോത്കര നിവേദിത പ്രസവ വാർത്തൈ വാർത്തിമാൻ വിമുക്ത ജിഗുരോത്കരസ്ത്വരിതമാപതൻ ഭോജരാൻ അതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാ കരേ കന്യകാം. അന്വയം അർത്ഥം. തഥ അനന്തരം, തദനുജാരവക്ഷപിത നിദ്രവേഗ ദ്രവത്ഫടോത്കര നിവേദിത പ്രസവവാർത്തയാ ഏവ അവിടുത്തെ അനുജത്തിയായ മഹാമായയുടെ കരയുന്ന ശബ്ദം കൊണ്ട് ഉറക്കം വിട്ടുമാറി അതിവേഗത്തിൽ ഓടിയെത്തിയ കാവൽഭടന്മാരാൽ അറിയിക്കപ്പെട്ട ദേവകി പ്രസവവാർത്ത കൊണ്ട് തന്നെ ആർത്തിമാൻ ഭയപ്പെട്ടു വേദനപ്പെടുന്നവനും വിമുക്ത ചിഗുരോത്കര അഴിഞ്ഞ തലമുടിയോടുകൂടിയവനും ത്വരിതമാപതൻ വേഗത്തിൽ ഓടിവരുന്നവനുമായ ഭോജരാൻ ഭോജരാജാവായ കംസൻ അതുഷ്ട ഇവ സന്തുഷ്ടിയില്ലാത്തവനായി ഭഗിനികാകരെ സഹോദരിയുടെ കയ്യിൽ കന്യകാം പെൺകുട്ടിയെ ദൃഷ്ടവാൻ കണ്ടു. ഹരി. സാരം. മായാഭഗവതിയായ ആ കൊച്ചു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഉറക്കം വിട്ടുമാറിയ കംസഭടന്മാർ ഓടിച്ചെന്ന് ഭോജരാജാവായ കംസനെ വിവരം അറിയിച്ചു. ദേവകി പ്രസവിച്ച വാർത്ത കൊണ്ടുതന്നെ ഭയന്ന കംസൻ തലമുടിക്കെട്ടഴിഞ്ഞ് സന്തുഷ്ടിയില്ലാത്തവനായി ഓടിയെത്തിയപ്പോൾ അശരീരിവാക്യത്തിന് വിപരീതമായി ദേവകിയുടെ കയ്യിലിരിക്കുന്ന പെൺകുഞ്ഞിനെ കണ്ടു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരിയാം ഭഗിനികാ കരാലിംഗിതാം ദിവോ നളിനി കാന്തരാദിവ മൃണാളികാമക്ഷിപണ്ണയം ത്വദനുജമജാമുപലപട്ടകേ പിഷ്ടവാൻ.
അന്വയം അർത്ഥം. അസൗ ഈ പെൺകുട്ടി, കപടശാലിനം കാപട്യം സ്വഭാവമായിട്ടുള്ള മധുകരസ്യ വിഷ്ണുവിന്റെ മായ മായ കൊണ്ടുണ്ടായ പെൺകുട്ടി തന്നെ ഭവേൻ ആയിരിക്കണം. ധ്രുവം വിധി എന്ന് തീർച്ചയായി വിചാരിച്ച് അയം ഈ കംസൻ ഭഗിനികാ കരാലിംഗിതാം സഹോദരിയുടെ കൈകൊണ്ട് ആലിംഗനം ചെയ്യപ്പെട്ടിരിക്കുന്നവളും അജാം ശാശ്വതയും ത്വദനുജാം മായാരൂപമെടുത്ത അങ്ങയുടെ അനുജത്തിയുമായ കിശോരിയാം പെൺകിടാവിനെ ദിവ ആന നളിനികാന്തരാൻ താമരപ്പൊയ്യുടെ ഉള്ളിൽ നിന്ന് മൃണാളിയാമിവ താമരവളവത്തെ എന്ന പോലെ ആക്ഷിവൻ ശക്തിയായി പിഴുത് കുബലപട്ടകെ പാറത്തറയിൽ പിഷ്ടവാൻ അടിച്ചു പിശറാക്കാനാഞ്ഞു. ഹരിഓം. സാരം. ഈ കന്യക കപടശാലിയായ ഭഗവാന്റെ മായാജാലം കൊണ്ടുണ്ടായവളാണെന്ന് കരുതി കംസൻ ദേവകിയുടെ കരതലത്തിൽ ശോഭിക്കുന്ന കന്യകയെ ആന താമരക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്ന് താമരവളയം പറിച്ചെടുത്തടിക്കാൻ തുടങ്ങുന്നത് പോലെ പിടിച്ചെടുത്ത് ഉയർത്തി ആഞ്ഞടിക്കാൻ ഭാവിച്ചു. ഹരി ഓം.